പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ക്രിസ്തുവിൽ ആശ്രയിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്. പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. രണ്ട് കോറിന്തോസ് അഞ്ചാം അധ്യായം പതിനേഴാം വാക്യം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ദൈവമേ, അങ്ങയെ സ്നേഹിക്കാനും ഞങ്ങളെ പൂർണ്ണമായി അവിടത്തേക്ക് സമർപ്പിക്കാനും പുതിയൊരു ദിവസം കൂടി ഞങ്ങൾക്ക് അനുവദിച്ചു തന്ന അങ്ങയുടെ അവർണനീയമായ ദാനത്തിന് നന്ദിയും സ്തുതിയും. ഈ ജീവിതവും സുഖമോഹ സുഖമോഹങ്ങളുമെല്ലാം അല്പനേരത്തേക്ക് മാത്രമുള്ള മിഥ്യയാണെന്നറിഞ്ഞിട്ടും ഒരിക്കലും അവസാനിക്കാത്ത ലാഭനഷ്ടങ്ങളുടെ കണക്കെടുപ്പിനിടയിൽ പലപ്പോഴും ജീവിക്കാൻ പോലും മറന്നു പോകുന്നവരാണ് ഞങ്ങൾ. സമ്പത്തിനും സ്ഥാനമോഹങ്ങൾക്കും പിറകെയുള്ള പാച്ചിലിനിടയിൽ വീണുകിടക്കുന്നവരെ ഒന്ന് തിരിഞ്ഞു നോക്കാനോ അവർക്ക് ഒരു കൈത്താങ്ങാനാകാനോ ശ്രമിക്കാതെയും ചുറ്റുമുള്ള ചുറ്റുമുള്ളവരിലും വേണ്ടപ്പെട്ടവരിലുമൊക്കെയുള്ള നിസ്സഹായതയും സഹായാഭ്യർത്ഥനയും നിറഞ്ഞ കണ്ണുകളെ കണ്ടില്ലെന്ന് നടിച്ചും ഞങ്ങളുടെ നേട്ടങ്ങളിലേക്കുള്ള ഓട്ടം പൂർത്തിയാക്കാൻ പരിശ്രമിച്ചപ്പോൾ ഞങ്ങൾക്ക് നഷ്ടമായത് ഞങ്ങളുടെ ആത്മാവും ജീവനും നവീകരിക്കുന്ന നിന്നിലേക്കുള്ള നിത്യജീവൻ വാതിൽ പഴുതുകളായിരുന്നു. എൻ്റെ ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായി അങ്ങ് ഏറ്റെടുക്കണമേ. അങ്ങയെ മറന്നു ജീവിക്കാതിരിക്കുന്നതിനും ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളിലും അവിടുത്തെ കരബലം പ്രകടമാകുന്നതിനും ഇടയാകുന്ന വിധം ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ഞങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങളും അതിന് തിരഞ്ഞെടുക്കുന്ന മാർഗങ്ങളും അവിടുത്തെ ഹിതത്തിന് അനുയോജ്യമാകാൻ അനുഗ്രഹമേകുകയും ചെയ്യണമേ. എല്ലാറ്റിലുമുപരി ക്രിസ്തുവിൽ ഒരു പുതിയ സൃഷ്ടിയാക്കി ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ. വിശുദ്ധ യൂദാസ് ശ്ലീഹായെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
എൻ്റെ സഹോദരരെ, വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. അനന്തരം അവൻ ഒരു ഭവനത്തിൽ പ്രവേശിച്ചു. ജനങ്ങൾ വീണ്ടും വന്നു കൂടിക്കൊണ്ടിരുന്നു. തന്മൂലം ഭക്ഷണം കഴിക്കാൻ പോലും അവർക്ക് കഴിഞ്ഞില്ല. അവൻ്റെ സ്വന്തക്കാർ ഇത് കേട്ട് അവനെ പിടിച്ചു കൊണ്ടുപോകാൻ പുറപ്പെട്ടു. കാരണം അവന് സുബോധം നഷ്ടപ്പെട്ടിരിക്കുന്നുവെന്ന് അവർ കേട്ടിരുന്നു. ജെറുസലേമിൽ നിന്ന് വന്ന നിയമജ്ഞർ പറഞ്ഞു, അവനെ ബെൽസെബൂൾ ആവേശിച്ചിരിക്കുന്നു. പിശാചുക്കളുടെ തലവനെ കൊണ്ടാണ് അവൻ പിശാചുക്കളെ പുറത്താക്കുന്നത്. അവൻ അവരെ അടുത്തു വിളിച്ച് ഉപമകൾ വഴി അവരോട് പറഞ്ഞു, സാത്താന് എങ്ങനെയാണ് സാത്താനെ പുറത്താക്കാൻ കഴിയുക? അന്തഛിദ്രമുള്ള രാജ്യം നിലനിൽക്കുകയില്ല, അന്തഛിദ്രമുള്ള ഭവനവും നിലനിൽക്കുകയില്ല. സാത്താൻ തനിക്കു തന്നെ എതിരായി തല ഉയർത്തുകയും ഭിന്നിക്കുകയും ചെയ്താൽ അവന് നിലനിൽക്കുക സാധ്യമല്ല. അത് അവൻ്റെ അവസാനമായിരിക്കും. ശക്തനായ ഒരുവൻ്റെ ഭവനത്തിൽ പ്രവേശിച്ച് വസ്തുക്കൾ കവർച്ച ചെയ്യണമെങ്കിൽ ആദ്യമേ അവനെ ബന്ധിക്കണം. അതിനുശേഷമേ കവർച്ച നടത്താൻ കഴിയൂ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യ മക്കളുടെ എല്ലാ പാപങ്ങളും അവർ പറയുന്ന ദൂഷണങ്ങളും ക്ഷമിക്കപ്പെടും. എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി ദൂഷണം പറയുന്നവന് ഒരു കാലത്തും പാപത്തിൽ നിന്ന് മോചനമില്ല. അവൻ നിത്യപാപത്തിന് ഉത്തരവാദിയാകും. അവർ ഇങ്ങനെ പറഞ്ഞത് തനിക്ക് അശുദ്ധാത്മാവുണ്ട് എന്ന് അവർ പറഞ്ഞതിലാണ്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.